ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്.
പമ്പാ ഗണപതി സംപാചലപതി തുമ്പിയുയർത്തുന്നു.
പമ്പാ ഗണപതി സംപാചലപതി തുമ്പിയുയർത്തുന്നു.
സ്വാമി ജനത്തിന് ശൈലപദത്തിൽ സ്വാഗതമോതുന്നു, മോദമോദകമേകുന്നു.
പമ്പാ ഗണപതി സംപാചലപതി തുമ്പിയുയർത്തുന്നു. സ്വാമി ജനത്തിന് ശൈലപദത്തിൽ സ്വാഗതമോതുന്നു, മോദമോദകമേകുന്നു, വിനയുടെ ഹാരകനാകുന്നു.
പമ്പാ ഗണപതി സംപാചലപതി തുമ്പിയുയർത്തുന്നു.
പമ്പാ ഗണപതി സംപാചലപതി തുമ്പിയുയർത്തുന്നു.
പമ്പാ ഗണപതി സംപാചലപതി തുമ്പിയുയർത്തുന്നു.
ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ.
സ്വാമി ശരണമയ്യപ്പ.
ഓം ശാന്തി.
ബഹൻജി, ഞങ്ങളുടെ സത്സംഗത്തിലേക്ക് സ്വാഗതം. ഇവരെല്ലാവരും പല ഡൗട്ടും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ ഇവർ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഞാൻ ഒന്ന് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും.
പലപ്പോഴും എനിക്കവരുടെ ക്വസ്റ്റ്യൻസിന് ശരിയായ ഉത്തരം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ബഹൻജി വന്നത് ഞങ്ങളുടെ ഒരു മഹാഭാഗ്യമായിട്ട് ആദ്യം തന്നെ കരുതണു. അതിന് ഞാൻ ആദ്യം തന്നെ നന്ദി പറയട്ടെ ഇവിടെ വന്നതിന്, ഞങ്ങളുടെ സത്സംഗത്തിൽ. പിന്നെ റെഗുലറായിട്ട് വരാമെന്ന് സമ്മതിച്ചതിനും വളരെ സന്തോഷമുണ്ട് ബഹൻജി. പിന്നെ ഞങ്ങൾ ഓരോരുത്തരും പല മൂർത്തികളെ വഴിപെടുന്നവരാണ്. അത് മാത്രമല്ല, പല സമയത്തും പല വിധത്തിലുള്ള, എക്സാമ്പിൾ നവരാത്രിക്ക് ഒരു വിധം വ്രതം, ശിവരാത്രിക്ക് വേറൊരു വിധം. അത് സ്ത്രീകളാണെങ്കിൽ ഇതിൽ പുരുഷന്മാർക്ക് മുഖ്യത്വം. ശ്രീകൃഷ്ണ ജയന്തി കൃഷ്ണനെ പറ്റിയിട്ടുള്ള, പിന്നെ നമ്മൾ ഏകാദശി വ്രതം ജലപാനം തൊടാതെ വ്രതം ഇരിക്കുക എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരേ മതവിശ്വാസത്തിലുള്ളവർക്ക് പലവിധമായിട്ടുള്ള ആചാരങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് തന്നെ പലപ്പോഴും ഒരു ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്. മാത്രമല്ല, ഇതിനെ പറ്റിയിട്ടൊരു ക്രിറ്റിസിസം ഔട്ട്സൈഡേഴ്സിൻ്റെ അടുത്തുനിന്നുണ്ടാകുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞിട്ടൊരു ക്രിറ്റിസിസവും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ബഹൻജിക്കൊന്ന് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ?
നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലെ കുട്ടിക്കാലം മുതലേ പലതരത്തിലുള്ള ആരാധനാ മനോഭാവം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ, മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ നമ്മുടെ ഉള്ളിലുണ്ടാക്കി തന്നിട്ടുണ്ട്. ഒന്ന്, നമുക്കിഷ്ടപ്പെട്ട ദേവീദേവന്മാരെ ഉപാസിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് ഓരോ ഭാരതീയൻ്റെയും സ്വാതന്ത്ര്യമാണ്. മറ്റൊന്ന്, ദേവീദേവതകളുടെ മാത്രമല്ല, നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിലും മുതിർന്നവരെ ആരാധിക്കുക, ബഹുമാനിക്കുക. പിന്നെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി സേവനം ചെയ്ത് കടന്നുപോയ ദേശഭക്തിയുള്ള അവരെ നമ്മൾ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമുക്ക് പിതൃഭക്തിയുണ്ട്, അതേപോലെ ഭർത്തൃഭക്തി പഠിപ്പിക്കുന്നുണ്ട്.
ഈ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കായിക രംഗത്ത് നോക്കൂ, നല്ല മിടുക്കന്മാരായിട്ടുള്ള കായിക താരങ്ങളെ പ്രതി ആരാധനയുണ്ട്. ക്രിക്കറ്റ് താരങ്ങളാകട്ടെ, സിനിമാ താരങ്ങളാകട്ടെ, അവരെ പ്രതി ഒരു ആരാധനയുണ്ട്. ഇപ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ ആരാധന ആരിലെല്ലാം എന്തെല്ലാം വിശേഷതകളുണ്ടോ അല്ലെങ്കിൽ കഴിവുകളുണ്ടോ, മറ്റുള്ളവരുടെ ത്യാഗത്തിന് അല്ലെങ്കിൽ വീരപുരുഷന്മാർക്ക്, മഹാന്മാരെ ആരാധിക്കുക, പുണ്യാത്മാക്കൾക്ക് ബഹുമാനം കൊടുക്കുക, ഇതെല്ലാം നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച കാര്യങ്ങളാണ്. ഇതിലെല്ലാം വെച്ച് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ ഭക്തികളിലെല്ലാം ആചാര്യഭക്തിയാകട്ടെ, ഗുരുഭക്തിയാകട്ടെ, പിതൃഭക്തിയാകട്ടെ, അല്ലെങ്കിൽ ദേവീദേവ ഭക്തിയാകട്ടെ, ഈ ഭക്തികളിലെല്ലാം വെച്ച് സർവശ്രേഷ്ഠ ഭക്തി ഭഗവാൻ പറയുന്നത് പരമാത്മഭക്തി എന്നാണ്. എന്തുകൊണ്ടെന്നാൽ പരമാത്മാ സർവശക്തിവാൻ, സർവഗുണങ്ങളുടെയും സർവശക്തികളുടെയും കടലാണ്. സാധാരണ നമുക്കറിയാം, നമ്മൾ ആരെ ആരാധിക്കുന്നോ അവരെ പോലെയായി തീരാനുള്ള പരിശ്രമം ചെയ്യും. ഇപ്പം ഗാന്ധിജിയോട് ആരാധനയുണ്ടെങ്കിൽ ഒരു ഗാന്ധിയൻ എന്താ ചെയ്യുക? ഗാന്ധിജിയെ പോലെയുള്ള വസ്ത്രധാരണം, സിമ്പിൾ ലൈഫ് അല്ലേ? അപ്പം അതേപോലെ എനിക്കിന്നും അറിയാം ഒരു ഗാന്ധിയനുണ്ട്, വളരെ 10-85 വയസ്സായി അദ്ദേഹം ഇപ്പോഴും ചെരുപ്പിടാതെ നടക്കുക. ഇപ്രകാരം അനുകരിക്കുക, ആരെ പ്രതിയുമൊക്കെ ആരാധനാഭാവമുണ്ടോ?
ഒരു റോൾ മോഡലായി എടുത്തിട്ട് ഇമിറ്റേറ്റ് ചെയ്യുക.
അതെ. അപ്പൊ അവരെ പോലെ ആയിത്തീരാൻ അവരുടെ ജീവിതത്തെ അനുകരിക്കുക, അവരുടെ വിശേഷതകൾ, അവരിലുണ്ടായിരുന്ന നന്മകളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാനുള്ള പ്രയത്നമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യണം. എന്തിന് സിനിമാ താരങ്ങളോട് ആരാധനയുള്ളവരെ കണ്ടിട്ടില്ലേ? അവരവർക്ക് ആരെ ഇഷ്ടമാണോ അവരെ പോലെ ആയിത്തീരാൻ വേണ്ടി പ്രയത്നിക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തരിൽ നിന്ന് നമുക്ക് ഓരോ വിശേഷതകളും കഴിവുകളും കിട്ടും. പക്ഷെ പരമാത്മാവിനെ ആരാധിക്കുന്നതാണ് സർവശ്രേഷ്ഠ ആരാധന, അല്ലെങ്കിൽ പരമാത്മഭക്തിയാണ് സർവശ്രേഷ്ഠ എന്ന് ഭഗവാൻ പറയാൻ എന്താ കാരണം? ഭഗവാൻ സർവ ഗുണങ്ങളുടെയും സർവശക്തികളുടെയും സർവകലകളുടെയും സാഗരമാണ്. അപ്പൊ ആ സർവശക്തിവാനെ നമ്മൾ ഉപാസിക്കുമ്പോൾ, അല്ലെങ്കിൽ സർവശക്തിവാനോടുള്ള നമ്മുടെ ഭക്തി ഓട്ടോമാറ്റിക്കലി ആ സർവ നന്മകളെയും സർവ കഴിവുകളെയും നമ്മളിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് പറയാറുണ്ടല്ലോ, ആകാശത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മഴമേഘങ്ങൾ മഴയായി പെയ്ത് ഭൂമിയിലേക്ക് വരുമ്പോൾ അത് പല മാർഗങ്ങളിലൂടെ ഒഴുകി അവസാനം എത്തിച്ചേരുന്നത് ഒരു സാഗരത്തിലാണ്. അപ്പം നമുക്ക് അറിയാം സാഗരം ഒന്നാണ്, ഒരു സാഗരത്തിലേക്കാണ് എത്തിച്ചേരുന്നത് ഈ വെള്ളം മുഴുവൻ ഒഴുകിച്ചേരുന്നത്. അപ്പം നമ്മൾ പല മാർഗങ്ങളിലൂടെ ഭക്തി ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഭാവങ്ങളും നമ്മുടെ ഭാവനകളുമെല്ലാം സ്വീകരിക്കുന്നത് ഒരാളാണ്. ആ ഒന്നിലേക്കാണ് നമ്മുടെ എല്ലാവരുടെയും ഭക്തി എത്തിച്ചേരുന്നത്.
ഈ മനുഷ്യൻ എന്നത് ദൈവസൃഷ്ടിയാണ്, ഈശ്വര രചന എന്ന് പറയാം. മതങ്ങളോ?
ഏകം സത്ത് എന്നാണ് പറയണത്.
അപ്പോൾ യഥാർത്ഥത്തിൽ സത്യം ഒന്നേ ഉള്ളൂ, പക്ഷെ ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്നാണ്. അപ്പോൾ സത്യം ഒന്നേ ഉള്ളൂ, പക്ഷേ പണ്ഡിതന്മാർ നമുക്കതിനെ പലതരത്തിൽ അവതരിപ്പിച്ചു തന്നു. എന്തിനു വേണ്ടി? അതും ഭാരതീയ ദർശനത്തിൻ്റെ ഏറ്റവും വലിയ വിശാലതയാണ്. ഭാരതീയമായ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ അന്തസത്തയാണ് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും എല്ലാവർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി ഭക്തി ചെയ്യാനും ആരാധിക്കാനും തൻ്റെ ആധ്യാത്മികമായ ഉന്നതിയിൽ എത്തിച്ചേരാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭാരതീയ ദർശനങ്ങളിൽ നമുക്ക് നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ തന്നെ സർവ വേദങ്ങളുടെയും സാരാംശം നമുക്ക് നൽകുന്നുണ്ട്. ഒരു വ്യക്തി, പ്രത്യേകിച്ച് ഒരു ഭാരതീയൻ എപ്പോഴും ലക്ഷ്യമാക്കുന്നത് എന്താണ്? ആത്മീയമായ ഔന്നത്യമാണ്, ഉന്നതിയിലെത്തിച്ചേരുക. ആ ഉന്നതിയിലെത്തിച്ചേരാൻ തനിക്കേത് മാർഗമാണോ ഏറ്റവും എളുപ്പമാർന്നത്, തനിക്ക് സഹജമായി ചെയ്യാൻ കഴിയുന്നത്, ആ മാർഗത്തിലൂടെ എത്താം. ലക്ഷ്യമെന്തായിരിക്കണം? ലിബറേഷൻ, മുക്തി, ഫ്രീഡം. Freedom from what? നമുക്ക് എന്തിൽ നിന്നെല്ലാം മുക്തി വേണം? Freedom from sins. ആദ്യം നമുക്ക് വേണ്ടത് പാപങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്, തെറ്റുകളിൽ നിന്ന് മുക്തമാകണം. പിന്നെ നമുക്ക് നമ്മുടേതായ വിചാരങ്ങളും നമ്മുടേതായ ചിന്താഗതികളും നമ്മുടേതായ ബുദ്ധിവൈഭവങ്ങളും ഉണ്ട്. ആദ്യം അതിൽ നിന്ന് നമുക്ക് ഫ്രീഡം വേണം. നമുക്ക് നമ്മുടേതായ അറ്റാച്ച്മെൻറ്റുകൾ പലതിലും നമ്മൾ കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ആദ്യം ഈ കെട്ടുകൾ ഏതൊക്കെയാണോ ചങ്ങലകൾ പോലെ നമ്മളെ ബന്ധിച്ചിരിക്കുന്നത്, ആ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് നമുക്ക് ഫ്രീഡം, അതിൽ നിന്നുള്ള മുക്തി നമുക്ക് വേണം. അതുകൊണ്ട് സ്വാമിജി പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ മുക്തി എന്ന് പറയുന്നത് ഒരു മരണാനന്തര ബഹുമതിയല്ല. പിന്നെയോ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സർവ്വബന്ധനങ്ങളിൽ നിന്നും സർവ്വകെട്ടുകളിൽ നിന്നും മുക്തമാകാൻ കഴിയണം. യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള സ്വഭാവങ്ങൾ, സ്വഭാവ ദൂഷ്യങ്ങൾ, ദുശീലങ്ങൾ, ദുർവികാരങ്ങൾ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. അവയെല്ലാം നമ്മളെ ബന്ധിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ മണ്ഡലകാലം നമുക്കെല്ലാവർക്കും ഇത്തരത്തിലുള്ള എല്ലാ കെട്ടുകളിൽ നിന്നും ഉള്ള ഫ്രീഡത്തിന്, മുക്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ടാണ് നമുക്ക് ഈ മണ്ഡലകാലം പോലും വന്നു ചേർന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് സ്വാമിജി പറയുന്നുണ്ട്, വേദങ്ങൾ നമുക്ക് ഇത്രയും സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഫ്രീഡത്തിന് വേണ്ടി, മുക്തിക്ക് വേണ്ടി, ജീവിച്ചിരിക്കെ സർവബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടി 4 തരത്തിലുള്ള മാർഗങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ മാർഗമാണ് ഭക്തിയോഗം. ഭക്തിയോഗാർത്ഥം ഭഗവാനെ പ്രതി നമുക്ക് ഭക്തി, സമർപ്പണ മനോഭാവം, ഡിവോഷൻ, ഭക്തരായിട്ട് മാറൂ നമ്മളോട് പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ മാനുഷിക സ്വഭാവം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഏതെങ്കിലും ഒരു ഡിപ്പെൻഡൻസി ഉണ്ട്. നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഇന്നാളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഇന്ന കൂട്ടുകാരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഈ കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. ഡിപ്പെൻഡഡാണ് നമ്മൾ പലപ്പോഴും.
ചിലർ വ്യക്തികളിൽ ഡിപ്പെൻഡഡ് ആണ്. അപ്പോഴെന്താ സംഭവിക്കുന്നത്? നമുക്കറിയാം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്കാർക്കും ഗ്യാരണ്ടി ഇല്ല. അച്ഛൻ എത്ര സമയം കൂടെ ഉണ്ടാവും, അമ്മ എത്ര സമയം കൂടെ ഉണ്ടാവും, ഭാര്യ എത്ര സമയം ഉണ്ടാവും, മകൻ എത്ര സമയം ഉണ്ടാകും. അവരുണ്ടെങ്കിലൊക്കെ നമുക്കതിൻ്റെ ലാഭം എടുക്കാം. പക്ഷെ ഇല്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? ഒരു നേരം അവരുടെ അസാന്നിധ്യത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം, വേണ്ടേ? അപ്പോൾ അവിടെ നമുക്ക് അതിനാണ് ഭഗവാൻ നമുക്ക് ഒരു സർവശ്രേഷ്ഠ മാർഗം തന്നിരിക്കണേ. കുഞ്ഞെ, നീ എന്നിൽ ഡിപ്പെൻഡഡ് ആവും. കാരണം ഈ ആധാരം ഒരിക്കലും നഷ്ടപ്പെടാത്തതാണ്. ബാക്കി വസ്തുവാകട്ടെ, വ്യക്തിയാകട്ടെ, വൈഭവങ്ങളാകട്ടെ, ഏത് സമയം നമുക്ക് നഷ്ടപ്പെടാം. പക്ഷേ നമുക്കൊരിക്കലും നഷ്ടപ്പെടാത്ത ഏക ആധാരം ഏതുമാത്രമാണ്?
ഭഗവാൻ.
ഈശ്വരൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഈശ്വരനോടുള്ള ഭക്തി. ആ ഭക്തി യോഗത്തിലൂടെ കഴിയുമെങ്കിൽ നമുക്ക് ഓരോ ഭക്തർക്കും എന്ത് ചെയ്യാം? നമ്മുടേതായ എല്ലാ വിഘ്നങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് ഭക്തി യോഗത്തിൻ്റെ മാർഗത്തെ സ്വീകരിക്കാം. രണ്ടാമത്തെ മാർഗമാണ് കർമ്മയോഗം. കർമ്മയോഗം എന്തുകൊണ്ടെന്നല്ലേ നമുക്ക് ഓരോരുത്തരും നോക്കും, നമ്മളിൽ തന്നെ ഇപ്പം സ്വാമിമാർ തന്നെ നോക്കിക്കോളൂ. നിങ്ങളിൽ ചിലർക്ക് ഭജന ഇഷ്ടമായിരിക്കും, ചിലർക്ക് ധ്യാനം ഇഷ്ടമായിരിക്കും, ചിലർക്ക് പൂജാവിധികൾ ഇഷ്ടമായിരിക്കും, ചിലർക്ക് പക്ഷേ കർമ്മങ്ങളായിരിക്കും ഇഷ്ടം. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടി ചെയ്യണം, കർമ്മോത്സുകരായിരിക്കും ചിലർ ജീവിതത്തിൽ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് വേദങ്ങളിലൂടെ നമ്മുടെ പൂർവികര് ഇത്ര സർവശ്രേഷ്ഠ മാർഗം തന്നിട്ടുണ്ട്, കർമ്മയോഗ മാർഗം. എത്രത്തോളം നമ്മൾ ക്രിയേറ്റീവാണോ, നമുക്കെത്ര ക്രിയാത്മകതയുണ്ടോ, എത്ര ടാലൻസ് ഉണ്ട്, എത്ര കഴിവുകളുണ്ട്, ആ കഴിവുകളെ എന്ത് ചെയ്യൂ? നമ്മുടെയും അനേകരുടെയും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കൂ, മംഗളത്തിന് വേണ്ടി. പക്ഷെ എങ്ങനെ ഉപയോഗിക്കണം? ഈശ്വര ഇച്ഛ അനുസരിച്ച്. എനിക്കിന്ന് പറയാം, ഒരു വലിയ സ്ഥാപനത്തിൻ്റെ MD, അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയണ്ടായി, സിസ്റ്റർ, ഞാൻ ഒരിക്കലും സന്യാസത്തിന് വേണ്ടിയിട്ട് പോയതാണ്. എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് പോയി സന്യാസ ദീക്ഷ നൽകുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞു. പക്ഷെ അപ്പോൾ ഗുരു എന്നോട് പറഞ്ഞു, നിനക്ക് ഇപ്പോൾ സന്യാസത്തിൻ്റെ മാർഗമായിട്ടില്ല, നീ കർമ്മയോഗം ചെയ്യൂ, തിരിച്ചു പോകൂ. തിരിച്ചുപോയി കർമ്മയോഗിയായിട്ട് മാറി. ഇന്നും അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, എനിക്കറിയാം. വളരെ പ്രസിദ്ധൻ, ഭാരതത്തിലാകട്ടെ അതേപോലെ ഭാരതത്തിന് വെളിയിലും പ്രസിദ്ധിയാർജിച്ച വളരെ വലിയൊരു വ്യക്തിത്വമായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. കർമ്മയോഗി ജീവിതം ഇന്നും ജീവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് നമ്മുടെ ഉയർന്ന ലക്ഷ്യത്തിലെത്തിച്ചേരാനും നമുക്ക് മറ്റെല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തമാകാനും മുക്തിക്കുള്ള യുക്തിയായിട്ട് കർമ്മയോഗത്തെയും നമുക്ക് സ്വീകരിക്കാം. മൂന്നാമത്തെ മാർഗമാണ് ജ്ഞാനമാർഗം.
ഗുരുസ്വാമി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ആൾക്കാർ ജീവിതത്തിൽ വളരെയധികം ചിന്തനത്തിൽ മുഴുകിയിരിക്കുന്നവരെ കാണും. ചിന്തനമർത്ഥം ഈ ലോകത്തിലെ സമസ്യകളും ആൾക്കാരുടെ പ്രോബ്ലംസും കുടുംബ പ്രശ്നങ്ങളും വ്യക്തി പ്രശ്നങ്ങളും ഒക്കെ കാണുന്ന സമയത്ത് ഇതിനൊക്കെ എന്താ ഒരു സൊല്യൂഷൻ, സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ട് എപ്പോഴും തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ചിന്തിക്കുകയും കണ്ടെത്തുകയും അത് മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള തത്വചിന്തകർ ധാരാളം നമ്മുടെ ഈ ഭാരത മണ്ണ് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള തത്വചിന്തകര് അവർ തങ്ങളുടെ സർവശ്രേഷ്ഠ ചിന്താഗതികളിലൂടെ എന്ത് ചെയ്യും? എപ്പോഴും പ്രശ്നപരിഹാരം നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ തൻ്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെയും നമുക്ക് നമ്മുടെ കുടുംബത്തിലോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലോ ഉണ്ടാകുന്ന ഓരോ സമസ്യകൾക്കുള്ള സമാധാനത്തിന് വേണ്ടി നമുക്ക് ജ്ഞാനത്തെ ഉപയോഗിച്ച് ജ്ഞാനമാർഗ ജീവിതത്തിലൂടെ സമസ്യകൾക്ക് സമാധാനം കണ്ടെത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നെങ്കിൽ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ജീവിത വിജയം നമുക്ക് കൈവരിക്കാം, മറ്റുള്ളവർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം.
ബഹൻജി, ഇപ്പോൾ ഭഗവത്ഗീതയിൽ സാധാരണ പാർത്ഥസാരഥി എല്ലാ വീടുകളിലുള്ള ആളാണ്, വളരെ ഫേമസ് ആണ്. അപ്പോൾ അതിൽ അർജുനൻ പ്രാക്ടിക്കലായിട്ടുള്ള പല പ്രോബ്ലംസും കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഈ ബഹൻജി പറഞ്ഞതിനോട് താരതമ്യപ്പെടുത്താവോ?
തീർച്ചയായിട്ടും ജ്ഞാനമാർഗം ഉപദേശിക്കുകയാണല്ലോ ഭഗവാൻ. അർജുനന് ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണ്. ജ്ഞാനം ഉപയോഗിച്ച് അർജുനൻ എന്ത് ചെയ്യണം? തൻ്റെ മുന്നിൽ വന്ന സമസ്യക്ക് സമാധാനം കാണാൻ വേണ്ടി അർജുനനെ പ്രാപ്തനാക്കുകയാണ് ഭഗവാൻ. അർജുനനെ പ്രാപ്തനാക്കുകയാണ്. നാലാമത്തെ മാർഗമാണ് രാജയോഗം. രാജയോഗി ജീവിതശൈലിയിലൂടെ, രാജയോഗാർത്ഥം ruling power and controlling power. വ്യക്തികൾക്ക് ജീവിതത്തിൽ എന്താ വേണ്ടേ? ആദ്യം നമുക്ക് നമ്മുടെ ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ പറ്റണം. നമ്മുടെ രാജ്യമാണല്ലോ ഈ ശരീരം. നമ്മൾ സ്വന്തം കർമ്മേന്ദ്രിയങ്ങളെ, നമ്മുടെ നാവിനെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ കാതിനെ, നമ്മുടെ ഈ ശരീരമാകുന്ന രാജ്യത്തിലെ ഈ കർമ്മേന്ദ്രിയങ്ങളാകുന്ന ഓരോരുത്തരെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം. അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയണം. ഈ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ നമുക്ക് റൂളിംഗ് പവർ വേണം. പിന്നെ നിയന്ത്രണ ശക്തി, നമ്മുടേതായ ഇഷ്ടാനിഷ്ടങ്ങളുടെ മേലെ നമുക്ക് നിയന്ത്രണം ഉണ്ടാകണം. തോന്നുന്നതൊക്കെ കഴിക്കുക, തോന്നുന്നതൊക്കെ കുടിക്കുക, തോന്നുന്നതൊക്കെ പറയുക, തോന്നുന്നത് പോലെ ജീവിക്കുക, ഇത് ജീവിതമല്ല. അത് നമ്മളെ ജീവിത ലക്ഷ്യത്തിൽ കൊണ്ടുപോയി എത്തിക്കില്ല. അപ്പം അതുകൊണ്ട് അവിടെയും നമുക്ക് മുക്തിക്കുള്ള യുക്തി എല്ലാ തരത്തിലുള്ള തെറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടേതായ സ്വഭാവ സംസ്കാരങ്ങൾക്ക് എവിടെയൊക്കെ നമുക്ക് കടിഞ്ഞാണിടണമോ ആ സെൽഫ് കൺട്രോള്, അപ്പോൾ ആ റൂളിംഗ് പവറും കൺട്രോളിങ് പവറും, അതിനെയാണ് രാജയോഗി ജീവിതശൈലി എന്ന് പറയുന്നത്.
നമുക്ക് റൂൾ ചെയ്യേണ്ടതും കൺട്രോൾ ചെയ്യേണ്ടതും മറ്റുള്ളവരെയല്ല, പിന്നെയും നമുക്ക് നമ്മളെ. ആ ഒരു റൂളിംഗ് പവറും കൺട്രോളിങ് പവറുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ മണ്ഡലകാല വ്രതങ്ങളിലൂടെയും പ്രാപ്തമാകുന്നത്.
പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്.
കാരണം നമ്മളെല്ലാവരുടെയും എന്തുകൊണ്ടെന്ന് നമ്മുടെ എല്ലാവരുടെയും വിചാരം എന്താണ്?
ഈ ഒരു കാര്യം,
മറ്റുള്ളവരൊക്കെയാണ് കുഴപ്പക്കാർ. നമ്മൾ നമ്മുടെ കുഴപ്പം ഒരിക്കലും കാണാറില്ലല്ലോ.
ഈ ഒരു ആംഗിളിൽ ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല.
ഇപ്രകാരം 4 മാർഗങ്ങൾ നമുക്ക് ഭഗവാൻ നൽകുന്നുണ്ട്. അപ്പം ഈ 4 മാർഗങ്ങളിൽ വേദവിധി പ്രകാരം ഈ 4 മാർഗങ്ങളിൽ ഏതെങ്കിലും ഒന്നോ ഒന്നിലധികമോ അല്ലെങ്കിൽ ഇത് നാലും ചേർത്തോ നമുക്ക് ജീവിതത്തിൽ അനുഷ്ഠിച്ച് നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ അതിജീവിച്ച് ജീവിത വിജയം കൈവരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും.
ഇപ്പം ഞങ്ങളെപ്പോലുള്ള സാധാരണ ഭക്തന്മാർക്ക്, ഞങ്ങളൊക്കെ വളരെ സാധാരണ, അപ്പം ഈ സമയത്ത് ഞങ്ങളൊരു വ്രതം ഇരുന്ന് ഇതൊക്കെ ചെയ്യുന്നല്ലത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്കിത് ഏത് മാർഗമാണ് ഉചിതം? അതിപ്പോൾ ബഹൻജി ഏതാ ഞങ്ങൾക്ക് അഡ്വൈസ് ചെയ്യുന്നത്?
സ്വാമിജി, ഇത് നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ആന്തരിക തൃപ്തിയുടെ വിഷയമാണ്. അയ്യപ്പസ്വാമിയിൽ തന്നെ നോക്കൂ, അയ്യപ്പസ്വാമി വളരെ നല്ല ഭക്തനായിരുന്നു അല്ലേ? ശിവഭക്തനായിരുന്നു. എത്ര ഭക്തിയായിരുന്നു ശിവനോട്. അപ്പം ശിവഭക്തി നമുക്ക് അയ്യപ്പനിൽ കാണാം. അപ്പം നമുക്ക് വേണമെങ്കിൽ അയ്യപ്പനെ പോലെ ഭക്തിയോഗത്തെ സ്വീകരിക്കാം. അതേപോലെ അയ്യപ്പനിൽ നമുക്ക് രണ്ടാമത്തെ കർമ്മയോഗവും ദർശിക്കാൻ കഴിയും. കുഞ്ഞുനാൾ മുതൽ നോക്കൂ, അയ്യപ്പൻ്റെ ജീവിതത്തിൽ മണികണ്ഠൻ 12 വയസ്സിൽ അച്ഛൻ്റെ സേനയുടെ സേനാധിപതിയായി. അത്ര കർമ്മോത്സുകനായിരുന്നു. കാട്ടിൽ പുലിപ്പാലെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പ്രായത്തിൽ പോയി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പോയി ലക്ഷ്യം നേടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തൻ്റേതായ കർമ്മോത്സുകത നമുക്ക് കുഞ്ഞുനാൾ മുതലേ മണികണ്ഠനിൽ ദർശിക്കാൻ കഴിഞ്ഞു അല്ലേ? മഹിഷി മർദ്ദനം ചില്ലറ കാര്യമല്ലല്ലോ. എത്ര വലിയ സർവശ്രേഷ്ഠമായ ഒരു കർത്തവ്യം ചെയ്ത് നാടിനെ രക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇപ്രകാരം നമുക്ക് കർമ്മയോഗി ജീവിതമാണ്. നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. നമ്മൾ ഓരോരുത്തരും എൻ്റെ പേഴ്സണാലിറ്റി ഇതിൽ ഏത് കാറ്റഗറിയിൽ വരും, എൻ്റെ ജീവിതം, എൻ്റെ ശീലങ്ങൾ, എൻ്റെ കഴിവുകൾ എപ്രകാരമുള്ളതാണ്, ആ മാർഗത്തെ നമുക്ക് സ്വീകരിക്കാം. മൂന്നാമത് നമ്മൾ നോക്കിയ അയ്യപ്പനിൽ നമുക്ക് ജ്ഞാനമാർഗ ജീവിതവും കാണാം. കാരണം അയ്യപ്പൻ വളരെ ശ്രേഷ്ഠമായ ജ്ഞാനിയായിരുന്നു. അച്ഛനുപദേശം കൊടുത്തിട്ടുണ്ട്, ധർമ്മോപദേശം. അയ്യപ്പൻ ഗുരുകുലത്തിൽ നിന്ന് വിദ്യ പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഗുരുവിനെ ഉപദേശിച്ചിരുന്നു. ലാസ്റ്റ് ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, തത്വമസിയുടെ അർത്ഥം എന്താണ്? ഗുരുവിന് ശാസ്ത്രത്തിൽ നിന്ന് കിട്ടിയതേ പറഞ്ഞു കൊടുക്കാൻ അറിയുമായിരുന്നുള്ളൂ. പക്ഷെ അവിടെ നിന്നുകൊണ്ട് മണികണ്ഠൻ ഗുരുവിന് ഉപദേശം കൊടുക്കുന്നുണ്ട്. ഗുരുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഏറ്റവും വലിയ വെളിച്ചം ഏതാണ്? അപ്പം ഗുരു പറയും, സൂര്യനിൽ നിന്നുള്ള വെളിച്ചം. അപ്പോൾ ഈ വെളിച്ചം മുഴുവൻ സൂര്യനിൽ നിന്ന് ആ വെളിച്ചം ലഭിക്കുന്നു. സൂര്യൻ്റെ വെളിച്ചം നമ്മളെങ്ങനെയാണ് കാണുന്നത്? കണ്ണിലൂടെയാണ്. ഗുരു മറുപടി പറയും. അപ്പം കണ്ണിന് എവിടുന്നാ കാഴ്ച കിട്ടണേ?
കണ്ണിനാരാ കാഴ്ച കൊടുക്കണം? കണ്ണിനാരാ കാഴ്ച കൊടുക്കണം? കണ്ണിനാരാ കാഴ്ച കൊടുക്കണം?
ഈശ്വരൻ.
ഈശ്വരൻ. അപ്പൊ ആ കണ്ണിന് കാഴ്ച കൊടുക്കുന്ന ആ ഈശ്വരൻ്റെ ശക്തി നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. നമ്മൾ പറയില്ലേ, ഈശ്വര അംശമാണ് നമ്മൾ. അപ്പൊ ആ ചൈതന്യം നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കാഴ്ചയുള്ളത്. അങ്ങനെ ഗുരുവിനോട് പറയുന്നുണ്ട്, ആ ചൈതന്യമാണ് നമ്മളെന്ന അവബോധത്തിലേക്ക് വരിക, അതാണ് തത്വമസി. ഇപ്രകാരം ഗുരുവിനെ ഉപദേശിച്ചതായിട്ട് പറയുന്നുണ്ട്. നാലാമത് നമ്മൾ നോക്കിയ രാജയോഗിയാണ് ശ്രീ അയ്യപ്പൻ. അയ്യപ്പൻ്റെ ജീവിതത്തിൽ എത്ര കൺട്രോളാണ്, എത്ര കൺട്രോളാണ്. അമ്മ പുലിപ്പാലെടുക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പറഞ്ഞു വിടുന്ന സമയത്ത് ദേഷ്യപ്പെട്ടില്ല, കൊച്ചുകുട്ടിയാണെന്ന് പറഞ്ഞിട്ടിത് ചതിക്കുകയാണെന്നറിയാം. യഥാർത്ഥത്തിൽ ചതിയുടെ ലക്ഷ്യം വെച്ചിട്ടാണ് അവർ ചെയ്തത്. പക്ഷെ അവരോട് ദേഷ്യമില്ല, വെറുപ്പില്ല, പണക്കുണ്ടായിരുന്നില്ല. ഏത് ഘട്ടത്തിലും നമ്മൾ നോക്കൂ, അവരുമായിട്ടുള്ള സന്ധി സംഭാഷണങ്ങളിലെല്ലാം എത്രത്തോളം കൺട്രോൾഡ് ലൈഫാണ്. ജീവിതത്തിൻ്റെ അവസാനം ആദ്യമധ്യ അന്ത്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ പൂർണ്ണ നിയന്ത്രണം ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ബാലബ്രഹ്മചാരിയായിട്ടാണ് ജീവിച്ചത്. എത്ര വലിയ നിയന്ത്രണത്തിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇപ്രകാരം നമുക്കും ശ്രീ അയ്യപ്പനെ പോലെ അയ്യപ്പനിൽ നമുക്ക് ഈ നാല് തരത്തിലുള്ള യോഗമാർഗ ജീവിതവും ദർശിക്കാം. ഭക്തിയോഗവും കർമ്മയോഗവും ജ്ഞാനയോഗവും രാജയോഗവും.
രാജയോഗം.
അപ്പം ഇതിലേതിലൂടെ നമുക്ക് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്താൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലുള്ള അന്ധകാരമുണ്ട്, ആ അന്ധകാരത്തെ നീക്കാൻ തമസോമ ജ്യോതിർഗമയ എന്നാണല്ലോ. നമുക്ക് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ ഇത് ഏത് മാർഗം സ്വീകരിക്കണമോ ആ മാർഗത്തെ നമുക്ക് ഏവർക്കും സ്വീകരിക്കാം. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കൂ ഒരു നിമിഷം. എനിക്കിതിലേത് മാർഗത്തെ സ്വീകരിക്കണം? ഒരാത്മനിരീക്ഷണം നടത്തി നോക്കൂ. അവരവരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. സ്വയത്തോട് ചോദിക്കൂ, ഭക്തിയോഗത്തിലൂടെയാണോ, കർമ്മയോഗി ജീവിതശൈലിയാണോ, ജ്ഞാനമാർഗ ജീവിതമാണോ, രാജയോഗി ജീവിതശൈലിയാണോ എനിക്ക് മുക്തിക്കുള്ള യുക്തിയായി തീരുന്നത്? സ്വയം വിലയിരുത്തി നോക്കൂ. ഇതിലേതെങ്കിലും ഒരു മാർഗമോ ഒന്നിലധികം മാർഗത്തെയോ സ്വായത്തമാക്കി ജീവിതത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം.
അയ്യപ്പൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ചരിത്രത്തിലോ ഇത്രയേറെ ഗഹനമായിട്ടുള്ളൊരു ആഴത്തിലുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇപ്പോഴാദ്യമായിട്ട് അറിയണത്. ഞങ്ങളിലും വളരെ ആഴത്തിൽ അത് ചെന്നിരിക്കുന്നു. അപ്പോൾ ഈ 4 വിധമായിട്ടുള്ളതും അയ്യപ്പനിലുണ്ട് എന്ന് പറയുമ്പോൾ ആ അയ്യപ്പ ഭക്തന്മാരായിരിക്കാൻ ഞങ്ങൾക്കും വളരെ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. അതിൽ
വളരെയധികം കാര്യങ്ങൾ നമുക്ക് ഇനിയും മനസ്സിലാക്കാനുണ്ട്. ഈ മണ്ഡലകാല വ്രതങ്ങളുടെയും അയ്യപ്പസ്വാമിയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെയും ആ ജീവിതയാത്രയിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇനിയും നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്വായത്തമാക്കാൻ കഴിയും, അത് നമുക്ക് ഈ തീർത്ഥയാത്രയിലൂടെ മനസ്സിലാക്കാം.
ബഹൻജി വീശുന്ന വെളിച്ചവും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ അത് കിട്ടും.
ഓം ശാന്തി.
സ്വാമി ശരണമയ്യപ്പ.
അഷ്ടഗണങ്ങൾക്കധിപതിയാകിയ വിഘ്നേശ്വരനുമതാകിയ ഗണനെ, അഷ്ടഗണങ്ങൾക്കധിപതിയാകിയ വിഘ്നേശ്വരനുമതാകിയ ഗണനെ.
അഷ്ടഗണങ്ങൾക്കധിപതിയാകിയ വിഘ്നേശ്വരനൊമതാകിയ ഗണനെ, അഷ്ടഗണങ്ങൾക്കധിപതിയാകിയ വിഘ്നേശ്വരനൊമതാകിയ ഗണനെ.
കഷ്ടം കൂടാതെന്മനതാരിൽ തുഷ്ടിയിൽ വാഴ്കായി സ്തുതി ചെയ്യുവാൻ, കഷ്ടം കൂടാതെന്മനതാരിൽ തുഷ്ടിയിൽ വാഴ്കായി സ്തുതി ചെയ്യുവാൻ.
കഷ്ടം കൂടാതൻ മനതാരിൽ ദുഷ്ടിയിൽ വാഴ്കായി സ്തുതി ചെയ്യുവാൻ. കഷ്ടം കൂടാതൻ മനതാരിൽ ദുഷ്ടിയിൽ വാഴ്കാം ഈ സ്തുതി ചെയ്യുവാൻ.
വരുതിയിൽ തിരമാലകളിടയിൽ താമരയിതളിൽ പിറന്നോരു വാണി, വരുതിയിൽ തിരമാലകളിടയിൽ താമരയിതളിൽ പിറന്നോരു വാണി.
പരുതിയിൽ തിരമാലകൾക്കിടയിൽ തമരയിതളിൽ പിറന്നോരു വാണി. പരുതിയിൽ തിരമാലകൾക്കിടയിൽ തമരയിതളിൽ പിറന്നോരു വാണി.